കൂടിയായ ശ്രീ സുകുമാരൻ മണി സാർ അവറുകളെ, ഉദ്ഘാടന പ്രഭാഷണം നിർവഹിച്ച ശ്രീ വി എൻ വാസവൻ, അതുപോലെ സ്വാമി വിശാലാനന്ദ, ശ്രീ ജോർജ് ഓണക്കൂർ, അതുപോലെ ശ്രീ സി ദിവാകരൻ, ശ്രീ പ്രഭാവർമ്മ അടക്കം ഈ മഹത്തായ സ്റ്റേജിലും സദസ്സിലും സംഗമിച്ചിട്ടുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഗുണകാംക്ഷികളെ, സംഘടിച്ച് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന ഗുരുവിൻ്റെ വാക്യം, ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്യം തീർച്ചയായിട്ടും ഈ രൂപപ്പെട്ടിട്ടുള്ള മാധ്യമങ്ങളും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമെല്ലാം അതിൽ നിന്ന് പ്രചോദിതമായിട്ടുള്ള കാര്യമാണ്. മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ പത്രങ്ങൾ, അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങൾ, അതിനൊക്കെ അപ്പുറത്ത് പുതിയ കാലം എന്ന് പറയുന്നത് സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലമാണ്. ആളുകൾക്ക് വിവരങ്ങൾ കൈമാറാൻ, അത് ചിലപ്പോൾ ശരിയും തെറ്റുമൊക്കെയാവും, സാമൂഹ്യ മാധ്യമങ്ങളാണല്ലോ. കൃത്യമായ സെൻസറിങ്ങിന്, ഭാഗികമായ സെൻസറിങ്ങിന് പോലും വിധേയമാകാത്ത ഒരു മാധ്യമ മേഖലയാണ് സാമൂഹ്യ മാധ്യമ മേഖല എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ശരിയല്ലാത്തത് പറഞ്ഞാൽ അതേത് കാര്യങ്ങൾക്കും ഉണ്ടാവും. സാധാരണ സംസാരത്തിൽ ശരിയല്ലാത്തത് പറയുമ്പോഴും പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. ആ ഒരു പ്രത്യാഘാതം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ അത് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ആ അർത്ഥത്തിൽ സ്വതന്ത്രമായി കൂടുതൽ ചിന്തയൊന്നുമില്ലാതെ, ആലോചനകളില്ലാതെ ആശയങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടുന്ന സാമൂഹ്യ മാധ്യമങ്ങളുടെ പുതിയ കാലത്താണ് നമ്മളൊരു പത്രസ്ഥാപനത്തിൻ്റെ അമ്പതാം വാർഷികം എന്ന് പറഞ്ഞാൽ അരനൂറ്റാണ്ട് ആചരിച്ചു കൊണ്ടിരിക്കുന്നത്, ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. പൊതുവെ ഞാൻ മനസ്സിലാക്കുന്നത് പത്രങ്ങൾ, ഒരു പത്രം മാത്രമല്ല, എല്ലാ പത്രങ്ങളും വലിയ പ്രതിസന്ധികൾ ഉള്ള ഒരു കാലത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത് എൻ്റെ വിഷയം അല്ല എങ്കിൽ കൂടി അതൊരു പത്രത്തിൻ്റെ വിഷയമാണ്. എന്ന് പറഞ്ഞാൽ ഒരു പത്രം ഇറങ്ങാൻ ഒരു ദിവസം ഉപയോഗിക്കുന്ന പേജുകൾ ആ പത്രത്തിന്റെ വിലയും താരതമ്യം ചെയ്യുമ്പോൾ ആ പത്രത്തിന്റെ വില എത്രയോ കുറവാണ് എന്ന് സാമാന്യം ലളിതമായിട്ട് തന്നെ ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് പത്രപ്രവർത്തനവുമായി നമ്മുടെ kalakaumudi അടക്കമുള്ള അതല്ലെങ്കിൽ പ്രസിദ്ധീകരണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇലക്ട്രോണിക് സോഷ്യൽ മാധ്യമങ്ങളുടെ പുതിയ കാലത്ത്. പക്ഷെ എന്തിനാണ് ഇത് നിലനിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ, അവരുടെ പഴയകാലങ്ങളിൽ ചെയ്തിരുന്ന ഒരു പ്രവർത്തനത്തിന് തുടർച്ചയുണ്ടാവുക എന്നതിനപ്പുറത്ത് നേരത്തെ സ്വാമിജിയുടെ സംസാരത്തിൽ വന്ന ഒരു സംഗതിയുണ്ട്. ശരിയായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് കൊടുക്കുക എന്നുള്ളത് അത് വളരെ പ്രധാനമായിട്ടുള്ള സംഗതിയാണ്. വ്യാജങ്ങളുടെ കുത്തൊഴുക്കാണ് പുതിയ കാലഘട്ടത്തിൽ ഉള്ളത്. അത് അന്തർദേശീയ വാർത്തയാണെങ്കിലും ദേശീയ, സംസ്ഥാന, പ്രാദേശിക വാർത്തകളൊക്കെയാണെങ്കിലും വ്യാജങ്ങളുടെ കുത്തൊഴുക്കാണ്. ആ വ്യാജങ്ങൾ ഇങ്ങനെ കുത്തിയൊഴുകുമ്പോൾ അത് മനുഷ്യന്റെ പരസ്പര ബന്ധങ്ങളിലടക്കം അത് സ്വാധീനമുണ്ടാക്കുന്നുണ്ട്. തെറ്റായ ധാരണകൾ, മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് ആളുകൾ പോകുന്നുണ്ട്. ആ ഒരു പുതിയ കാലത്താണ് ശരിയായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയൊരു ടാസ്കുമായിട്ട് ഈ kalakaumudi അടക്കമുള്ള പത്ര പത്രങ്ങളും പ്രസിദ്ധീകരണങ്ങളും ഒക്കെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നിർവഹിക്കപ്പെടുന്ന വലിയൊരു ധർമ്മസമരം കൂടിയാണ് യഥാർത്ഥത്തിൽ പത്രപ്രവർത്തനം എന്നത്. നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോകരുത്. അതിലെ വരുമാനം, അതിലെ ഇൻകം, അതിലെ സാമ്പത്തികമായ വളർച്ച എന്നതിനൊക്കെ അപ്പുറത്ത് ശരിയായ വാർത്തകൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള സംഗതിയാണ്. അങ്ങനെ വരുമ്പോഴും ചില പ്രതിസന്ധികൾ, ശരിയായ വാർത്തകൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോഴും അതിൻ്റെ ധാർമ്മികമായിട്ടുള്ള മൂല്യം ഉയർത്തിപ്പിടിക്കുമ്പോഴും ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് പത്രവായന പൊതുവെ ആളുകൾ കുറഞ്ഞ, പൊതുവെ എന്നല്ല വലിയൊരു ശതമാനം ആളുകൾ പത്രവായനാ മേഖലയിലേക്ക് ഇപ്പറഞ്ഞ പ്രസിദ്ധീകരണങ്ങളാണെങ്കിലും ആ മേഖലയിലേക്കൊന്നും ആളുകളുടെ ശ്രദ്ധ, പ്രത്യേകിച്ചും നാൽപ്പതുകൾക്ക് ചുവടെയുള്ള ആളുകളുടെ ശ്രദ്ധ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നാൽപ്പതുകൾക്ക് ചുവടിൽ കൂടുതൽ കോപ്പികളുള്ള പത്രങ്ങൾ പോലും വായിക്കപ്പെടാത്ത ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പത്രവായന അത് ഒരു കാലത്ത് അത് ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മളിൽപ്പെട്ട നമ്മളെ മുതിർന്ന പൗരന്മാർ എന്ന് പറയുന്ന ആളുകളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. പക്ഷേ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ആളുകൾ, അത് പറയുന്ന ആ പ്രായത്തിലുള്ള ആളുകൾ പത്രവായനയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഈ കാലത്താണ് നമ്മൾ ഈ പറയുന്ന ഒരു അരനൂറ്റാണ്ട് വാർഷികം ഇവിടെ ആചരിക്കുന്നത്. തീർച്ചയായിട്ടും ആശയപരമായി വലിയ പ്രാധാന്യം. ഞാനിന്ന് ഈ പറയുന്ന kalakaumudi യുടെ, അത് കേരള കൗമുദിയാണെങ്കിലും kalakaumudi ആണെങ്കിലും, ഈ ഒരു പത്രത്തിന്റെ ഈ അരനൂറ്റാണ്ട് ആചരിക്കുന്ന ഈ വേളയിൽ തീർച്ചയായിട്ടും ചരിത്രത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് ഗുരുദർശനങ്ങൾ അത് ആശയപരമായിട്ട് കൈമാറ്റം ചെയ്തു എന്നതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും പിന്നോക്ക സമുദായങ്ങളുടെ ശബ്ദമായിട്ടൊരു കാലഘട്ടത്തിൽ സംവരണമടക്കമുള്ള വിഷയങ്ങളിൽ കൃത്യമായിട്ടുള്ള ആർജവമുള്ള നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോവാൻ kalakaumudi അടക്കമുള്ള പ്രസിദ്ധീകരണങ്ങൾക്ക് സാധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു പ്രസക്തി ഇന്നും നിലനിൽക്കുന്നു. ആ ഒരു അർത്ഥത്തിൽ തന്നെ ഓരോ പത്രങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള റെലവൻസ് ഉണ്ട്. ഒരുപാട് പത്രങ്ങളുണ്ട്, ആളുകൾ ചോദിക്കാറുണ്ട്, ഒരുപാട് പത്രങ്ങൾ ഓരോ ദിവസവും ഇറങ്ങുന്നുണ്ട്. മുസ്ലിം സമുദായത്തിൽ തന്നെ, ഞാൻ പ്രതിനിധീകരിക്കുന്ന സമുദായത്തിൽ തന്നെ ഒരുപാട് പത്രങ്ങൾ, എത്രയോ പത്രങ്ങൾ. ചുരുങ്ങിയത് എൻ്റെ ഒരു പെട്ടെന്ന് നിങ്ങൾ ചോദിച്ചാൽ തന്നെ മറുപടി പറയാൻ കഴിയുന്ന അഞ്ചു പത്രങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. അങ്ങനെ ഓരോ ജനവിഭാഗങ്ങളും ഓരോ സമുദായങ്ങളും ഓരോ വിഭാഗങ്ങളും പത്രങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പത്രം എന്തിനാണ് ഇറങ്ങുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരു ലക്ഷ്യമുണ്ടാവണം. ആ ലക്ഷ്യം തീർച്ചയായിട്ടും kalakaumudi അടക്കമുള്ള പ്രസിദ്ധീകരണങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. വിശേഷിച്ചും പിന്നാക്ക ജനവിഭാഗങ്ങളുടെ ശബ്ദമായിട്ട് മാറാൻ സാധ്യമായിട്ടുണ്ട്. ഗുരുദർശനങ്ങളുടെ വെളിച്ചമായിട്ട് മാറാൻ. സ്വാമിജിയുടെ സംസാരത്തിലും എനിക്ക് പ്രകാശം എന്നുള്ള ഒരാശയം ഏറെ ആകർഷിച്ചു. പ്രകാശം, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് ആളുകൾ സംസാരിക്കാൻ. പ്രകാശം വളരെ പ്രധാനമാണ്. ഇരുട്ടിലേക്ക് ജനങ്ങൾ തെന്നിമാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് പുതിയ കാലം. ഒരു ഗുരു ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് മനുഷ്യൻ ജ്ഞാനിയാകുന്നത്, അറിവുള്ളവനാവുന്നത് എന്ന് ഗുരു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശിഷ്യന്മാര് പല മറുപടികളും പറയാണ്. ഗുരു തന്നെ തിരുത്തിക്കൊടുത്ത് ഗുരു പറഞ്ഞു, തൻ്റെ തൊട്ടടുത്തിരിക്കുന്നയാൾ തൻ്റെ സഹോദരനാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ജ്ഞാനിയാവുന്നത്. അതാണ് ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത്. ആ അറിവായിരുന്നു kalakaumudi ഇക്കാലം അത്രയും നിർവഹിച്ചത്, ഇപ്പോഴും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. സഹോദരനാണെന്നുള്ള ജ്ഞാനം, ജാതിഭേദ മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ഗുരു പറഞ്ഞതുപോലെ. എനിക്ക് ഓർമ്മ വരുന്നത് ടോൾസ്റ്റോയുടെ ടോൾസ്റ്റോയുമായി ബന്ധപ്പെട്ട വേറൊരു സംഭവമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരു സമയം പുറത്തിറങ്ങുമ്പോൾ പൈസ എടുക്കാതെയാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഒന്നുമില്ല, ഒരു കറൻസിയും പോക്കറ്റിലില്ലാതെയാണ് പുറത്തിറങ്ങിയത്. അപ്പോഴാണ് ഒരു യാചകൻ ഇങ്ങനെ യാചിക്കുന്നത് കണ്ട്, വല്ലതും തരണേ എന്നാണ് ചോദിച്ചത്. വല്ലതും തരണേ എന്ന് ചോദിച്ചപ്പോ ഉടനെ ടോൾസ്റ്റോയ് പറഞ്ഞു, സഹോദര എൻ്റെ അടുക്കൽ ഒന്നുമില്ലല്ലോ, സഹോദര എൻ്റെ അടുക്കൽ ഒന്നുമില്ലല്ലോ. പോക്കറ്റിൽ കൈയിട്ട് നോക്കിയിട്ട്, ആദ്യം പോക്കറ്റിൽ കൈയിട്ട് എന്തെങ്കിലും ഉണ്ടാവും, പക്ഷെ അപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത് ഒന്നും എടുത്തിട്ടില്ലല്ലോ വീട്ടിൽ നിന്ന്. സഹോദര എൻ്റെ അടുക്കൽ ഒന്നുമില്ലല്ലോ എന്ന യാചകനോട് പറഞ്ഞപ്പോ ആ യാചകൻ പറയുന്നുണ്ട്, നിങ്ങൾ തന്നല്ലോ, നിങ്ങൾ എനിക്ക് തന്നല്ലോ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എനിക്ക് എല്ലാം തന്നല്ലോ. ഇല്ല, ഞാൻ താങ്കൾക്കൊന്നും തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ലല്ലോ. താങ്കളുടെ ആ വിളിയാണ് എനിക്കെല്ലാം. താങ്കൾ നൽകുന്ന പണത്തെക്കാളും മറ്റെല്ലാറ്റിനേക്കാളും എനിക്ക് ഏറ്റവും വലുത് താങ്കളുടെ ആ സഹോദര എന്ന വിളിയാണ്. സഹോദര എന്ന വിളി ചേർത്തി നിർത്താനുള്ള ഈ പറയുന്ന kalakaumudi അടക്കമുള്ള പ്രസിദ്ധീകരണങ്ങളുടെ കഴിവ്, ഗുരുദർശനങ്ങളിൽ ചേർത്തി നിർത്താനുള്ള kalakaumudi അടക്കമുള്ള പ്രസിദ്ധീകരണങ്ങളുടെ കഴിവ്, പിന്നാക്ക ജനവിഭാഗങ്ങളെ വിശേഷിച്ചും അവരുടേതായ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള എക്കാലത്തുമുള്ള ആർജവം, ഇതിലെല്ലാം തന്നെ തീർച്ചയായിട്ടും kalakaumudi അടക്കമുള്ള പ്രസിദ്ധീകരണങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം നിലപാടുകളുമായിട്ട് നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ മുന്നോട്ട് പോവാൻ നമ്മുടെ കലാകൗമുദിക്ക് സാധ്യമാവട്ടെ എന്നതാണ് ഈ അമ്പതാം വാർഷികത്തിൽ വിശേഷിച്ചും എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.